വരൾച്ച കൊണ്ട് നമ്മുടെ കേരളനാട് പൊറുതി മുട്ടുകയാണ് വേനൽക്കാലത്തിലേക്ക് പ്രവേശിച്ചു തുടങ്ങുന്നേയുള്ളൂ പക്ഷേ രാജ്യമാകെ കടുത്ത വരൾച്ച അനുഭവപ്പെടുകയാണ് അസഹനീയമായി വന്തുരുകുന്ന ചൂടിൽ കുടിവെള്ളക്ഷാമത്തിന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ ഓരോ ഉൾഗ്രാമങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം കിണറുകളിൽ വെള്ളമുള്ളവർ ശുദ്ധജലത്തിന്റേതായ സംവിധാനങ്ങളിൽ അധികമുള്ളവർ ഇല്ലാത്ത സഹോദരങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ ഏതെല്ലാം മാർഗത്തിൽ കഴിയുമോ ജലക്ഷാമത്തിന്റെ പരിഹാരാർത്ഥം എന്ത് സംഭാവനകൾ അർപ്പിക്കാൻ കഴിയുമോ അത് ചെയ്യേണ്ടുന്ന ഘട്ടമാണിത് അതുപോലെ തന്നെ അവർ ായി മനസ്സു നന്നുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടുന്ന ഘട്ടമാണിത് ഏറ്റവും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന നമ്മുടെ രാവിലെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ നമ്മുടെ കേരളീയ ജനതയും അതുപോലെ തന്നെ കൊണ്ട് കഷ്ടപ്പെടുന്ന രാജ്യത്തിന്റെ വിവിധ ഭാഗത്തുള്ള ആളുകൾ കുടിവെള്ളത്തിൽ നിന്ന് തോട്ടമോടുന്ന ഒരു ദുരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ അള്ളാഹുവിനോട് ഈ സ്ഥിരസാറ് വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ അവരുടെ ജലക്ഷാമത്തിന്റെ പരിഹാരത്തിന് വേണ്ടി തേടേണ്ടതുണ്ട് ജലക്ഷാമത്തിന്റെ പരിഹാരത്തിന് അള്ളാഹുവിന്റെ റസൂലും അള്ളയും നിർദ്ദേശിച്ചത് വർദ്ധിപ്പിക്കലാണെന്ന് നമുക്കറിയാം മഹാനായ നോഹ് നബി അലൈഹിമുംകളായ തന്റെ ജനതയോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചന പ്രാർത്ഥനകൾ അധികരിപ്പിക്കൂ ജനങ്ങളെ പാപങ്ങൾ വർദ്ധിക്കുമ്പോഴാണ് റബ്ബ്ലപ്പ് ും പലതിന്റെയും ക്ഷാമം കൊണ്ട് പിടികൂടുന്നത് അതുകൊണ്ട് രാജ്യമൊട്ടാകെ എല്ലാവർക്കും നൽകേണ്ടുന്ന മെസ്സേജാണ് അസ്തവസറുള്ളകൾ അധികരിപ്പിക്കാൻ പറയൂ എല്ലാ വീടുകളിലേക്കും നൽകേണ്ട മെസ്സേജാണത് പാപ പങ്കിലമാണോ വീടിന്റെ അന്തരീക്ഷം അത് നിർത്തിവെക്കുക അള്ളാഹുവിനെ വെറുപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ഭവനങ്ങൾ മുക്തമാവട്ടെ ആ ഭവനത്തിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കട്ടെ എന്നിട്ടവരുടെ പ്രാർത്ഥനകളിലെല്ലാം നീ ഞങ്ങൾക്ക് മഴ തരണേ എന്നും ും ജലക്ഷാമം പരിഹരിക്കണേ എന്നും ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മുഴുവനും ഞങ്ങളിതാ നിന്നോട് ഖേദിച്ചു മടങ്ങുന്നു എന്ന് ഇസ്തിരുഫാരിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുവാനും നിങ്ങളൊക്കെ നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്ക് സന്ദേശങ്ങൾ അയക്കണം അവർക്ക് മെസ്സേജ് നൽകണം വിളിച്ചു പറയണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ വിഷമിക്കുന്നവരുടെ വിഷമങ്ങൾ മുഴുവൻ ആളുകളുടെയും വിഷമമായി കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നാം മനസ്സിലാക്കുക ഏതർത്ഥത്തിലും മറ്റൊരാളുടെ മനസ്സിന് സന്തോഷവും ആനന്ദവും പകരാൻ ആവുന്നത് ചെയ്യുക ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ടവരുടെ മനസ്സിന് കുളിരും സന്തോഷവും പകർന്നു കൊടുക്കുക അതിനോളം അള്ളാഹുവിന്റെ പ്രിയങ്കരമായ ഒരു കാര്യവും ഈമാനും സത്വയും തൗഹീദിനും ഏറ്റവും പരമപ്രധാനമായി നാം അതും കൂടി മനസ്സിലാക്കി നമ്മുടെ വിശ്വാസത്തിന്റെയും തൗഹീതിന്റെയും സുന്നത്തിന്റെയും പരിപോഷണം എന്ന നിലക്ക് അവയുടെ കാര്യങ്ങളിൽ നാം ശ്രദ്ധയൂന്നണം അതാണ് പുണ്യത്തിന്റെയും ഭക്തിയുടെയും കാര്യങ്ങളിൽ നിങ്ങൾ പരസ്പരം സഹകാരികളാവണേ സഹകാരികളാവണേലിവാൻ പാപവും അതുപോലെ തന്നെ ശത്രുത വളർത്തുന്ന കാര്യങ്ങളിലും നിങ്ങൾ ഒരിക്കലും സഹായിച്ചു പോകരുത് നിങ്ങളൊക്കെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ നിശ്ചയം അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് ആ ശിക്ഷയില്ലെന്ന് ഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ പരലോകത്ത് അത്യുന്നതമായ പദവി നൽകപ്പെടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും വള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ